നമ്മുടെ ടേബിളിൽ റസ്റ്റി ജോ ഫിഷ് അല്ലെങ്കിൽ ചേമീൻ എന്ന് പറയുന്നൊരു മീനിൻ്റെ തല മൊത്തമായിട്ട് കറി വെച്ചത്, അതിൻ്റെ തന്നെ ബാക്കിയുള്ള പീസ് നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുത്തത്. ജോബിൻ പറയുമായിരുന്നു ജീവൻ പണയം വെച്ച് പിടിച്ച മീനാന്ന്. സത്യമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ടുള്ള യാത്ര അതിദുഷ്കരമായിട്ടുള്ള യാത്രയായിരുന്നു. പന്ത്രണ്ട് മണിക്കൂർ ഞാനും ജോബിനും ചാക്കോയും അനീഷേട്ടനും എല്ലാവരും കൂടെ ബോട്ടയിൽ നനഞ്ഞ് കുളിച്ചിരുന്ന എത്തിയത്. അങ്ങനെ സമയം ഏകദേശം ആറ് മണി. നമ്മൾ fishing എല്ലാം നിർത്തിയിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. കാരണം വെതർ ഭയങ്കരമായിട്ട് മാറി. എന്ന് പറയുന്നത് നമ്മൾക്ക് റഫല്ലേ ജോബിന് എങ്ങനെയുണ്ട് ഈ ഒരു കടൽ ജീവിതം
എടുത്തിട്ട് അടിക്കുവാണ് അടിക്കുവാണ്. ഓ ഭയങ്കര എക്സ്പീരിയൻസ് ആട്ടെ, ഇവരെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ.
അല്ലേ? ഫിഷർമാനെ സമ്മതിക്കണം അല്ലേ?
ആ നമുക്ക് പേടിയാവും ചില സമയത്ത്, ഇതൊക്കെ ഇങ്ങനെ അടിക്കുവാ, ഇങ്ങനെ നമ്മളെ എടുത്തിട്ട് അടിക്കുന്നുണ്ട്.
പൊങ്ങിച്ച് ജോബിനൊക്കെ ഇത് കണ്ടോ, നനഞ്ഞ് കുളിച്ചിരിക്കുവാണ്.
ആ
നമ്മളാണെങ്കിൽ ഫുള്ള് നാനഞ്ഞ്, ചാക്കോണെങ്കിൽ അങ്ങ് ഫ്രണ്ടിൽ പോയിരുന്നു. നമ്മുടെ ചേട്ടന്മാരൊക്കെ ദേ അവിടെ. നമുക്ക് കിഴക്കോട്ടാ പോണ്ടേ. അനീഷേട്ടാ എങ്ങനെയുണ്ട്?
അടിപൊളി എക്സ്പീരിയൻസ്.
അടിപൊളി എക്സ്പീരിയൻസ് അല്ലേ? സൂപ്പറാണ് കേട്ടോ. ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മൾ ലക്ഷദ്വീപിലൊക്കെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ലക്ഷദ്വീപില്
ലക്ഷദ്വീപ് കാമാൻ ക്വൈറ്റ് ഇത് ഇത് വെച്ച് നോക്കുവാണെങ്കിൽ ആ ലക്ഷറിയാ.
ലക്ഷറിയാണ് ശരിക്കും ട്രിപ്പ് അല്ലേ? കാറ്റിൻ്റെയും തിരയുടെയും ശക്തി കൂടി വരുന്നുണ്ട്. ബോട്ടിലെ റോളിങ്ങും കൂടി. പെട്ടെന്ന് നമുക്ക് തിരിച്ചു പോയാൽ കൊള്ളാമെന്ന് എല്ലാവർക്കും തോന്നി. പക്ഷേ ആ ഒരു സമയത്താണ് ചാക്കോ കയറി മീനടിച്ചത്. അടിപൊളി അടിപൊളി അടിപൊളി. പോപ്പിംഗ് ആണോ ചാക്കോ? ആ അങ്ങനെയാണെങ്കിൽ പോപ്പിങ്ങേ ഉള്ളൂ. ഇനി ചാക്കോ ഈ പോപ്പിങ്ങിൽ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. നല്ല മീനാണ് കേട്ടോ. ജി ടി ജി ടി നല്ല ജി ടി കേട്ടോ. അടുത്ത് നല്ല അടിച്ചേ, അവിടുന്ന് അടിച്ചല്ലേ. നല്ല റോളിംഗ് ഉണ്ട് ബോട്ടിന്. ചാക്കോ മീൻ അടിച്ച് കയറ്റിയിട്ട് നമുക്ക് അടുത്ത് കാസ്റ്റ് ചെയ്യാം കേട്ടോ. അല്ലെ ഇപ്പുറത്തേക്ക് കാസ്റ്റ് ചെയ്യാം, ഞാൻ ഇപ്പുറത്തേക്ക് കാസ്റ്റ് ചെയ്യാം. കൊളുത്തൊക്കെ സെറ്റാണ്. മീൻ അടിയിലോട്ട് ഓടുന്നു കേട്ടോ ബോട്ടിൻ്റെ. മീനെ കണ്ടോ നിങ്ങൾ? കണ്ടോ?
മീൻ അടിച്ചത് കണ്ടു, നല്ല അടിയായിരുന്നു. അതേ വരുന്നു.
ആ അതെ അതെ, അടിയിലുണ്ട്, തൊട്ടടിയിലുണ്ട്. ജി ടി ആന്ന് തോന്നുന്നു കണ്ടിട്ട്.
അതെ, ജീറ്റിയ ജീറ്റിയ ലൂണായിരുന്നെങ്കിൽ വ്യത്യാസം വന്നേനെ.
നല്ല ഓട്ടം ഓടിയണേ. ഇത് ഇത് അത് കണ്ട് ഓടിയില്ലല്ലോ. ജി ടി തന്നെയാ. ടൂണാണെങ്കിൽ ഇപ്പോൾ ഒന്ന് രണ്ട് ഓട്ടം കൂടെ ഓടേണ്ട സമയമായി.
എല്ലാവരും ഒരു സൈഡ് പോയിട്ട് വെയിറ്റ് ചെയ്തേ.
ആ കുഴപ്പമില്ല കേട്ടോ. ഒരു പതിനഞ്ച് കിലോ വരട്ടെ.
ഒരു പതിനഞ്ച് കിലോ ഉള്ള പോരട്ടെ.
താ- താ- താഴേക്ക് പോകുമ്പോൾ താത്തി കൊടുക്കുക, താഴേക്ക് പോകാൻ അത് ഭയങ്കര വെയിറ്റ് കേട്ടോ.
ഏ
അപ്പൊ അത് നല്ല വെയിറ്റാ.
മീനോ?
അങ്ങനെ ചെയ്താൽ പറ്റില്ല.
അടിപൊളി ചീറ്റി, സൂപ്പർ.
ആ അടിപൊളി ചീട്ടി.
ചാക്കോ അടിപൊളി ഹെവി സാധനം.
പിടിച്ചിരുന്നതല്ല.
ഒരു ഇരുപത് കിലോ അല്ലേ?
പിടിക്കണോ? ഓ നല്ല വലുത്.
ഇരുപതിന് മേലുണ്ട്. അയ്യോ ഇരുപതൊന്നുമല്ല. അടിപൊളി സാധനം കേട്ടോ ചാക്കോ, സൂപ്പർ.
സൈസ് സാധനം കേട്ടോ.
ഇത് കണ്ടോ, ഇരുപത്തഞ്ച് കിലോ, ഇരുപത്തഞ്ച് കിലോ എങ്കിലും കാണുമായിരിക്കും.
അടിപൊളി അടിപൊളി അടിപൊളി. ആ
അടിപൊളി സൈസ് കേട്ടോ. തൊട്ടടുത്ത മീൻ അടിച്ചത്. അനീഷയുടെ കാലൊന്ന് വാലിൻ്റെ അടുത്ത് വെച്ചേ. അപ്പൊ ഏകദേശം മീൻ്റെ വലുപ്പം നിങ്ങൾക്ക് ഊഹിക്കാന്നുള്ളത്. ഇത് കണ്ടല്ലോ, സൂപ്പർ സാധനം. ഒരു കൈക്ക് എടുത്ത് പൊക്കാനായിട്ട് പറ്റത്തില്ല. ജയന്റ് സാധനം. പോപ്പിങ്ങാൽ അടിച്ചത്, അടിപൊളി.
പോപ്പിങ് നമ്മള് പറഞ്ഞ കറക്റ്റ് അല്ലേ? പോപ്പിംഗ് എന്ന് പറഞ്ഞ പോപ്പിംഗ്.
പോപ്പിംഗ് എന്ന് പറഞ്ഞാണ് ഇവിടെ കൊണ്ട് നിർത്തിയത്. കറക്റ്റ് എത്ര ആയിരത്തിലോ അടിച്ചോ?
ആദ്യത്തെ അല്ല, സ- മൂന്നാം ദിവസം ചെയ്തു.
മൂന്നാമത്തെ കാശ് കൊണ്ട് അടിച്ചത്. പക്ഷെ കിട്ടിയതാണെങ്കിൽ ജയന്റ് ഒരു ഒരു ഡീസന്റ് സൈസ് ഒരു സാധനം.
നല്ല നല്ല സൈസായിരുന്നു.
ആ രണ്ടുപേര് പിടിച്ചിട്ടാണ് മീൻ ആ ഒരു സൈസിൽ നിൽക്കുന്നത്. എത്ര കിലോ കാണുമായിരിക്കും?
ഇത് പതിനഞ്ച് പതിനെട്ട് കിലോ.
പതിനെട്ട് കിലോ മേലുണ്ട്. അടിപൊളി സൂപ്പർ സാധനം. താഴോട്ട് വീണെങ്കിൽ അനീഷേട്ടൻ്റെ മേളിലേക്കായിരിക്കും. കാറ്റ് കൂടി കേട്ടോ. കാറ്റ് കൂടി എന്ന് പറയുമ്പോഴേക്കും നല്ല വേവ്സായി, നല്ല റോളിങ്ങും ഉണ്ട്. ഇത് കണ്ടോ, ബോട്ടിങ്ങനെ എടുത്തടിക്കുകയാണ്. അയ്യോ, നമ്മൾ പോപ്പ് ചെയ്യാൻ പറ്റിയ സാധനം നോക്കി പൊക്കോണ്ടിരിക്കുവാണേ. രണ്ടാമത്തെ ദിവസം. ഇവിടെയൊക്കെ താഴ്ച ഇരുപത് മീറ്റർ, ഇരുപത്തി ആറ് മീറ്റർ, മുപ്പത് മീറ്ററിനകത്തൊക്കെ താഴ്ച വരുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നോക്കിയാണ് നമ്മൾ പോപ്പ് ചെയ്യുന്നത്. നമ്മൾ കിട്ടിയ മീനിനെയൊക്കെ അതേപടി തന്നെ നല്ല ഐസ് ഇട്ടങ്ങ് വെക്കുവാണ് കേട്ടോ. അടിപൊളി. അടുത്തന്നെ പിടിക്കാം. ഇപ്പൊ ജോവിൻ പറഞ്ഞിരിക്കുന്ന അടുത്ത മീൻ കിട്ടുമ്പോഴേക്കും ജോവിന് റിട്രൈവ് ചെയ്യാൻ കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്.
ജോവിന് കൊടുത്താൽ ജോവിന് എക്സ്പീരിയൻസ് ഉണ്ട്. ജോവിൻ ഓൾറെഡി ലക്ഷദ്വീപ് പോയപ്പോഴേക്കും പോപ്പ് ചെയ്ത് മീൻ പിടിച്ചിട്ടുള്ള. അടുത്ത അടുത്ത ജോവിൻ. ഓക്കെ ജോവിൻ റെഡി.
ഞാൻ പിടിച്ചു കയറ്റും.
അനീഷ് ചേട്ടന് മീൻ അടിച്ചിട്ടുണ്ട്. കാസ്റ്റിങ്ങാൽ അടിച്ചേ, ചെറിയ സോറി ജിഗിങ്ങാൽ അടിച്ചേ. ചെറിയ ജിഗ് കിട്ടി ചേട്ടൻ. എത്ര ജിഗ് അനീഷ് ചേട്ടാ? അറുപത് ഗ്രാമിൻ്റെ ജിഗിട്ട് കാസ്റ്റ് ചെയ്താണ് കേട്ടോ. ജി ടി ആന്ന് തോന്നുന്നു. അതെ അതെ, അറിയത്തില്ല. ബോട്ടിന് അടിയിലോട്ട് പോയി മീൻ. ഇല്ല, അവിടെ വന്നു, അവിടെ വന്നു, ഫ്രണ്ട് ഫ്രണ്ട് വന്നു.
പൊട്ടിപ്പോടാ.
ആ ഇല്ല, ബരാക്കുട ബരാക്കുട ഒറ്റ ഹുക്കലാണ് കേട്ടോ അനീഷ് ചേട്ടൻ്റെ ബരാക്കുട. അടിപൊളി അടിപൊളി അടിപൊളി. മീൻ
പറയാൻ പറ്റില്ല ശുക്രേ.
മീൻ കയറി നിപ്പുണ്ട്.
രണ്ട് ഐസ് കൊടുത്ത് പുറത്തിട്ടോ. അതിൽ സ്ഥലമുണ്ടാ?
വാ, അങ്ങനെ സമയം ഇന്ന് തിങ്കളാഴ്ച മൂന്നാം തീയതി വെളുപ്പിനെ മൂന്നേകാല് നമ്മൾ തിരിച്ചെത്തി. എല്ലാവരും ഉണ്ട്. നിസാർക്ക ഇപ്പോൾ ചാക്കോ ആണെങ്കിൽ നമ്മുടെ മറ്റേ ഇതിനകത്ത് കയറത്തില്ല, ഇത് കണ്ടോ. അപ്പോൾ അവൻ്റെ വാല് കട്ട് ചെയ്ത് കളയുവാണ് കേട്ടോ. കറക്റ്റ് ഫിറ്റ്. അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം കറക്റ്റ് ഫിറ്റ് ആയിരിക്കും. അതുപോലെ നമ്മുടെ ചേട്ടൻ്റെ വീട് ഇവിടെ തൊട്ട് പുറകിലുണ്ടോ. ഞങ്ങൾ കുളിച്ചു റെഡിയായി, അതുകൊണ്ടെല്ലാം ഫ്രഷായി മൊത്തത്തിൽ. അനീഷേട്ടാ ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുന്നു. നിസാർക്ക് അടിപൊളിയായിരുന്നു കേട്ടോ, എല്ലാം അടിപൊളിയായിരുന്നു. ഇവിടെ നമുക്ക് ഐഡിയയിൽ പറയുവാണെങ്കിൽ ചാക്കോ എത്ര ആറര മണിക്കൂർ ഓട്ടം അല്ലേ?
ആ
അടുപ്പിച്ച് ഏഴ് മണിക്കൂർ അടുപ്പിച്ച് ഓട്ടമുണ്ട്, ഇനി ഏഴ് മണിക്കൂർ അടുപ്പിച്ചുണ്ട്.
ആറ് ആറ് ഏഴ് മണിക്കൂർ ജയിച്ചാൽ നമ്മൾ ഏഴ് മണിക്കൂർ എടുത്തു.
അപ്പോൾ നമ്മളിനി ബാക്കി മീനോടെ കയറ്റാൻ വേണ്ടി പോകണം കേട്ടോ.
ഇതിനകത്ത് എന്നാടാ?
എടാ നീ കാണുന്ന പോലെ കുഞ്ഞു പീക്കിരി മീമിയൊന്നും അല്ല.
കാണണോ കാണണോ? നിങ്ങളെല്ലാരും കണ്ടോ?
ഊരിയൊന്നും അല്ലേ ഹാങ്കുട്ടാ?
എന്റെ അമ്മേ,
എടാ എന്നതാടാ ഇത്? തലക്കറി വെക്കാൻ പോവാ, തലക്കറി. ഇയാ ചേമീൻ.
ഇതെന്നാ മീനാ ഇത്?
ഇതിനെ വെട്ടി തല ഇതിനെ വെട്ടി തലയാക്കാൻ പോവാ.
ഓ അടിപൊളി.
പിടിച്ചോ?
തൊട്ട് നോക്കിയോ? ആ കണ്ണെ പിടിച്ചോ.
കണ്ണെന്തേ കണ്ണ്?
ഇവനാദ്യമായിട്ട് ഇത്ര ഇവനിത്ര ആദ്യമായിട്ട് ഇത്ര വലിയ മീനെ കാണുന്നത്. മമ്മി തലക്കറി വെക്കുമല്ലേ? തല വെട്ടി തരുമോ?
ദേ അങ്ങനെ മീൻ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് മമ്മി. അതിന്റെ മണം അങ്ങ് ലിവിങ് റൂമിൽ വരെ വരുന്നുണ്ട് കേട്ടോ. നല്ല റസ്റ്റി ജോബ് ഫിഷ് എന്ന് പറയാനായിട്ട് സുഖമില്ല, ചേമീൻ എന്ന് പറയാം. അതാകുമ്പോൾ പറയാൻ നല്ല രസമുണ്ട്. ഇത് കൂടാതെ നമ്മുടെ തലക്കറി നല്ലതായിട്ട് പുളിയൊക്കെ പിടിച്ച് സെറ്റായിട്ടിരിക്കുവാണ്. അവിടെ ഇത് ഏത് മീനാണെന്നറിയോ? ആ ചുവന്ന മീൻ, റസ്റ്റി ജോബ് ഫിഷ്, കപ്പ വേവിച്ചത്. അതിന്റെ കൂടെ ഒരു സാധനം കൂടെ ഉണ്ട്, ഫേവറേറ്റ് സാധനം. ദേ നമ്മുടെ ചേമീന്റെ തല കറി വെച്ചത്, തലക്കറി. ദേ ഇനി മീൻ കഴിക്കാൻ വേണ്ടി പോവാണ്.
അമേരിക്ക
അത് ആൾക്കാരൊക്കെ പറഞ്ഞ് ഞാൻ കൊതിപ്പിക്കുകയാണ് കേട്ടോ. നീ അത് മീൻ മാത്രം കഴിച്ചു നോക്ക്. മീൻ ദേ മീനിന്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ
ഇതിനകത്ത് ഇവർക്ക് കുറച്ചെടുത്ത്.
സീരിയസ് കൊള്ളാം.
ഫ്രഷ് മീൻ, അതായത് നേരെ പിടിക്കുന്നറിയോ അവനെ
വെള്ളം ഇറക്കുന്നു.
പിടിക്കുന്ന നല്ല ഫ്രഷ് മീൻ നമ്മൾ കഴിച്ചാണ് ബോട്ടെ വെച്ചിട്ട്.
പിടി നമ്മളിത് കുറെ കഴിച്ചിട്ടുണ്ട്.
ആ പിടിച്ച ഉടനെ തന്നെ അവർ
പിടിക്കുന്നു, ഐസ് കയറ്റുന്നു, അവിടുന്ന് ഇവിടെ കൊണ്ടുവന്ന് ഫുള്ള് ഒന്ന് കഴിച്ചു നോക്കിയേ.
കൊള്ളാം. ഫ്രഷാ എനിക്ക് അറിയാന്നുള്ളത് വന്നാലേ വരത്തില്ല.
എങ്ങനെയുണ്ട് കപ്പ മീൻ കറി? ഏ നീ മീൻ വറുത്തോണ്ട്
പൊളി പൊളി, സീരിയസ്ലി കൊള്ളാം.
മീൻ എരിവുണ്ട് കേട്ടോ. അല്ല, മീൻ കറിക്ക് എരിവ് വേണം.
എരിവ് വേണം.
അന്ന് വന്നപ്പോൾ എരിവ് കുറവായിരുന്നു.
ജോലി എങ്ങനെയാ?
നമ്മൾ ഓൾറെഡി കഴിച്ചാണല്ലോ. പക്ഷെ മസാല ആ നമ്മുടെ cooking വേറെ.
പക്ഷേ ഇത് നമ്മുടെ നമ്മുടെ cooking വേറെ.
അടിപൊളി.
കണ്ടല്ലോ, നന്ദു മീൻ വറുത്ത് എടുക്കുവാണ്. ഈ മീൻ നീ കഴിച്ചിട്ടുണ്ടോ ഇതിന് മുമ്പ്?
ഇല്ല,
ഇല്ല, കഴിച്ചിട്ടില്ല. അഞ്ചു
സീരിയസ്ലി ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടല്ലേ? ഇനി ആരെങ്കിലും ഈ മീൻ മാർക്കറ്റിൽ തട്ടേ കാണുമ്പോൾ മേടിച്ചോട്ടോ, കാരണം അത്രയ്ക്ക് നല്ല മീനാണ്. ഞാൻ കഴിച്ചിട്ടില്ല.
സൂപ്പറാ.
ഞാൻ എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
സൂപ്പറാണോ?
മീൻ കറി വരട്ടെ.
മീൻ കറി വരാൻ വേണ്ടി ഞാൻ വെയിറ്റിംഗ് ആണ്. അപ്പൊ കഴിച്ചോ? ഞാനൊരു ഇച്ചിരി മീൻ വറുത്തെടുക്കട്ടെ.
അല്ല, സീരിയസ്ലി നല്ല മീൻ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
കണ്ടല്ലോ, എരിവുണ്ടോ? എരിവുണ്ടോ?
ഇതെല്ലാം കൂടെ കിട്ടി.
തണുത്തുള്ളല്ലേ? ഇത് കണ്ടല്ലോ മീൻ കറി.
ഒത്തിരി
പപ്പയും കഴിച്ചു നോക്കാൻ വേണ്ടി പോവാണ്. എങ്ങനെയുണ്ടോ?
ഒന്നും പറയാനില്ല, സൂപ്പർ സൂപ്പർ, നല്ല കറി.
നല്ല മീൻ കറിയാണോ? മമ്മി മമ്മി കഴിച്ചില്ല, മമ്മി കഴിക്കാൻ പോവാണ്.
നല്ല നല്ല മീനാണ്.
എങ്ങനെയുണ്ടോ മമ്മി?
നല്ല മീനാ.
അടിപൊളി.
നല്ല മീനാ.
നേരത്തെ വെച്ച് വെച്ചത് കൊണ്ട് നല്ല
അതെ, നല്ലതായിട്ട് പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്.
അതെ, പുളി പിടിച്ചിട്ടുണ്ട്.
നമ്മൾ നേരത്തെ വെച്ച് വെച്ച മീൻ കറിയാണ് കേട്ടോ.
കൊച്ചിന്
ഞാൻ ആ ഇപ്പം ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ ഞാൻ അധികം പറഞ്ഞ് കൊതിപ്പിക്കുന്നില്ല. ഞങ്ങൾ ഇതെല്ലാം കഴിച്ച് തീർക്കാം.
മീൻ വറുത്ത കഴിച്ചില്ലല്ലോ.
മീൻ വറുത്ത കഴിച്ചില്ല, മീൻ വറുത്ത്.
ഒരു മുള്ളു വെക്കാൻ കേട്ടോ. ഒരു പ്ലേറ്റ് ഇവിടെ.
ഇനിയിപ്പോൾ അധികം പറഞ്ഞ് കൊതിപ്പിക്കുന്നില്ല. ഞങ്ങളെല്ലാം ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ thank you so much. ഇതൊരു മീൻ കറി എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാണ്. മീൻപിടുത്തവും മീൻകറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കേട്ടോ. Bye bye. Thank you thank you thank you thank you thank you.
Bye bye.
ഞാൻ പറഞ്ഞു പപ്പായ്ക്ക് എന്നെ കപ്പ വേണ്ടെന്ന്.